മാറാവട്ടെ. അപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ സംബന്ധിച്ചിടത്തോളം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തവലുല്ലാഹു ഉംറഹു, പടച്ചവനെ ഒരുപാട് കാലം അവിടുത്തെ ആയുസ്സിനെ നീട്ടിയിടണേ റഹ്മാനെ. നിന്റെ ദീൻ ഇഖ്ലാസോടുകൂടെ ഖിദ്മത്ത് ചെയ്യാൻ ഒരുപാട് കാലം അവിടുത്തെ ആയുസ് നീ നീട്ടിയിടണേ റഹ്മാനെ, നീട്ടിയിടണേ അല്ലാ. അല്ലാ പടച്ചവനെ, എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കി പൂർണ്ണമായ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ. ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഒരു പേരും പ്രശസ്തിയൊന്നും ആഗ്രഹിക്കാത്ത, നമ്മളെന്ത് പറഞ്ഞാലും ഏ അതൊന്നൊരു ശരിയായി കാണാത്ത, വളരെ തവാദുവിൽ കൂടെ ജീവിക്കുന്ന, മൻ തവാദാലില്ലാഹി ഫഖദ് റഫാഹു എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആരെങ്കിലും അള്ളാഹു എനിക്ക് തായ്മ ചെയ്ത് ജീവിച്ചാൽ അള്ളാഹു താല അവനെ ഉയർത്തും. ആരെങ്കിലും കിബിർ നടിച്ചാൽ ഹഫളഹു അള്ളാഹു, അള്ളാഹു അവനെ ഇടിച്ച് താഴ്ത്തിക്കളയും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ആ ജനങ്ങളുടെ ഇടയിൽ പേരും പെരുമയും ആഗ്രഹിക്കാത്ത ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മളെ നാൽപ്പതാം വാർഷികത്തിന് ഇവിടെ ക്ഷണിക്കപ്പെട്ടതായിരുന്നു. ഒരു നിലക്കും വരെ എത്തിപ്പെടാൻ കഴിയാത്ത ഒരന്തരീക്ഷം വന്നപ്പോൾ അവിടുന്ന് ഫോണിൽ കൂടെ നമ്മളെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി നമ്മളറിയിച്ചതാണ്. അതിനൊരു പരിഹാരമെന്നോളം ഇക്കൊല്ലം വരാമെന്ന്. ഏ ഈ പ്രാവശ്യം എന്തായാലും ഞാൻ വരും. വേറെ പരിപാടികളൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു, അതൊക്കെ മാറ്റിവെച്ച് ഇനി വേറെ ഒരു പരിപാടി കീശേരിയിലുണ്ട്. അവരോടും പറഞ്ഞത് വരാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ. ഏതായിരുന്നാലും പെട്ടെന്ന് പരിപാടി കഴിച്ച് അധിക സമയമെടുക്കാതെ രാത്രി ഉറക്കൊഴിക്കുന്ന കാര്യത്തിൽ വളരെ ചിട്ടയുള്ള ബഹുമാനപ്പെട്ട സീതവറുകൾ രാവിലെ എണീക്കാനും മറ്റുമൊക്കെ താജുദിന് വേണ്ടിയൊക്കെ എണീക്കാൻ ഉള്ള അവസരം നോക്കിയിട്ട് അതൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് രാത്രി അങ്ങനെ ഉറക്കൊഴിക്കലില്ല. ബഹുമാനപ്പെട്ടവർ അള്ളാഹുവേ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അള്ളാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാൻ. അപ്പോൾ ഈ നാട്ടിലുള്ള കമ്മിറ്റി.